പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയും കൃഷും ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ് മാനസയുടെ. മാനസ ചതിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവർ ആ ചതിയിൽ വീണുപോകരുത് എന്ന് ബലരാമനോട് തുറന്നു പറയുന്നു. ഇതോടെ ബലരാമനാകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് മുതലായ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഇതോടെ ബലരാമൻ ഇതേപ്പറ്റി ആലോചിക്കുന്നു. ഈ കാര്യമറിയാൻ ഇടയായതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന മാനസ ഇതേ തുടർന്ന് ബലരാമനോട് തന്നെ വിശ്വസിക്കണം എന്ന് കരഞ്ഞു പറയുകയാണ്. ഈ ചതിയിൽ വീണ്ടും ബലരാമൻ വീണു പോവുകയും നിന്നെ ഞാൻ കൈവിടുകയില്ല, ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പു നൽകാം. ആരും ഇല്ലാതിരുന്ന സമയത്ത് എന്നെ സഹായിക്കുന്നതിനായി നീ വന്നതാണ്. ആ കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല മാനസ. നീ എൻ്റെ കൂടെ തന്നെ വേണം എന്ന് പറയുന്നു. എങ്കിൽ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, കൃഷും കൺമണിയും ചെയ്തതുപോലെ. അങ്ങനെയാകുമ്പോൾ നമ്മളെ വേർപിരിക്കുന്നതിനായി ആർക്കും സാധിക്കുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ മാനസിയുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ബലരാമൻ പറയുകയാണ്. ഭാഗ്യയോട് പോലും കാര്യങ്ങൾ വ്യക്തമാക്കാതെ ഇതേ തുടർന്ന് മുന്നിലേക്ക് പോകുന്ന ബലരാമൻ ഒടുവിൽ രജിസ്റ്റർ മാരേജ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്ന ആന്റിയമ്മയാകട്ടെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഇവളൊരു പഠിച്ച കള്ളി തന്നെയാണ് എന്ന് ആന്റിയമ്മ ഇതോടെ ഉറപ്പിക്കുന്നു. Do like, share and subscribe.